Thank you, thank you Nitin Raj. ആ ശരി ശരി, എല്ലാരും വലിയ ത്രില്ലിലാ. പിന്നെ ഹാപ്പി, ഭയങ്കര ഹാപ്പി. ഓക്കെ, അപ്പൊ അറിയിക്കുമല്ലോ അല്ലേ? ആ അമ്മയോട് പറഞ്ഞോളാം. ശരി, ഓക്കെ, ബൈ. കാസറ്റ് കൊറിയറിലയച്ചത് നിതിൻ രാജിന് കിട്ടി. കേട്ടുടനെ വിളിച്ചത്രേ. പൈക്കുറുമ്പി എന്നുള്ള പാട്ട് മാത്രല്ല, ആ കാസറ്റിൽ സച്ചി കമ്പോസ് ചെയ്ത എല്ലാ പാട്ടുകളും നിതിന് ഭയങ്കര ഇഷ്ടായെന്ന്. നല്ല വെറൈറ്റി ഉണ്ടത്രേ മെലഡിയും. റെക്കോർഡ് ചെയ്ത ആൽബം ഇറക്കിയ ഇപ്പോഴത്തെ ട്രെൻഡില് സെൻസേഷനിലാവാനുള്ള എല്ലാ സ്കോപ്പും ഉണ്ട്. റെക്കോർഡിംഗ് മുംബൈയിൽ വെച്ചിന് നടത്താത്രേ. അതിനുള്ള ഏർപ്പാടുകളൊക്കെ ഉടനെ ചെയ്യുന്നുണ്ടെന്ന് സച്ചി തന്നെ പാടിയാ മതിയെന്നാ നിതിൻ പറയുന്നേ. ഫുൾ ഗ്യാങ്ങിനോട് റെഡിയായിരുന്നോളാൻ.
കച്ചവടം കുറഞ്ഞപ്പോ തുക്കട കാശിന് വല്ല ടൂറിസ്റ്റ് സായിപ്പിന് ഇയാളെടുത്ത് വിറ്റോ? ആ ഛേ,
നീ എന്താണോ ഈ വലിച്ചു വാരി പുറത്തിടുന്നത്?
ആ കിട്ടിപ്പോയി.
ഓ, ഒന്ന് കൊണ്ടുപോയി കളയടോ. പത്ത് പതിനഞ്ച് വർഷത്തെ പൊടി ഉണ്ടതില്.
കളയേ, പണ്ട് രവിയേട്ടന്റെ ഒപ്പം ബോംബെയിൽ ഗാനമേളക്ക് പോയപ്പോ ഇട്ടതാ.
ആ
റീഗൽ തിയേറ്ററിൽ വലിയ പ്രമാണിമാരുടെ സദസ്സില് ഇതിട്ടുണ്ടായിരുന്നു പെരുക്കല്. ഒന്ന് ഡ്രൈ ക്ലീൻ ചെയ്തെടുത്ത ആള് തറവാടിയായി.
അല്ല, അയാളൊക്കെ ശരിയാക്കി രണ്ടു മൂന്നാഴ്ച കൊണ്ട് വിളിക്കുമെന്ന് പറഞ്ഞ് ഇപ്പൊ ഒന്ന് രണ്ട് മാസം ആയല്ല. ഇനിയിപ്പോ കോട്ടലക്കി തേച്ച് മാത്രം മിച്ചാവുക.
ദേ കരുനാക്കൊണ്ടൊന്നും പറയാതോ. വെറുതെ അല്ല പഴയ സാധനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇയാളിങ്ങനെ തുരുമ്പെടുത്തത്. ഇന്നലെ അല്ലേ ആര്യാദേവിയെ കണ്ടപ്പോ പറഞ്ഞത് കുറച്ചു ദിവസം കൂടി ആകും, എന്നാലും ഒരുങ്ങി ഇരുന്നോളാം പെട്ടെന്ന് വിളി വരുന്നൊക്കെ.
ഓ
ആ അപ്പൊ ആ നേരത്തെ കോട്ട് തപ്പാൻ നിക്കണ്ടല്ല.
അതെ അതെ, അത് ശരിയാ, അത് ശരിയാ.
ഈ ജുഹു ബീച്ചില് മാലിബ് എന്ന് പറഞ്ഞ സാധനം കിട്ടും. മീൻകാരുടെ വാറ്റ. ഒരു നാലെണ്ണം പിടിപ്പിച്ച കരളിന് ബെസ്റ്റാ. വെള്ളമൊഴിക്കരുത്. റെക്കോർഡിങ്ങിന് മുമ്പ് മാലിബ് ഞാൻ രണ്ടെണ്ണം അടിക്കും. ക്യൂല.
അടിക്കും.
ഇല്ല.
അടിക്കും.
ഇല്ലാന്നേ.
അടിച്ചാൽ
ഏ ഞാനടിക്കൂല. പിന്നെ റെക്കോർഡും കഴിഞ്ഞുള്ള സന്തോഷത്തിന് നിങ്ങൾ നിർബന്ധിച്ച ഒരു രണ്ടെണ്ണം വേണമെങ്കിൽ കഴിക്കും. അതും വായിൽ കോലിട്ട് കുത്തിക്കരി തന്ന. അല്ലെങ്കിൽ വേണ്ട. എന്റെ സച്ചിമോന് ഇഷ്ടമല്ലെങ്കിൽ ഭാസ്കരേട്ടൻ പച്ചക്ക് കേൾക്കും. ബോംബെയിൽ പച്ചക്ക് കേൾക്കാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കണല്ലോ.
വേണ്ട വേണ്ട, റെക്കോർഡിങ് കഴിഞ്ഞു കഴിഞ്ഞാ ഒരു സ്കോച്ച് പൊട്ടിച്ചാൽ ഭാസ്കരന് തരും.
ഏ
ആ കലാകാരൻ വല്ലപ്പോഴും സ്കോച്ച് അടിച്ചു ഒരു കുഴപ്പമില്ല.
ഏ
കലാകാരൻ വല്ലപ്പോഴും ഒരു സ്കോച്ച് അടിച്ച ഒരു കുഴപ്പമില്ല ഭാസ്കരേട്ടാ.
ഓ എന്താ എന്താ എന്താ?
ഏ അയ്യോ ഭാസ്കരേട്ടാ,
ഏ ഒന്നുമില്ല, ഒരു ആനന്ദ നെഞ്ചുവേദന.
ഏ
ഈ ആനന്ദക്കണ്ണീരെന്നൊക്കെ പറയൂലേ, അതുപോലെ. എന്നാലും എന്റെ സച്ചിമോൻ തന്നെയാടാ ഈ പറയണത്.
പോടോ തവള ഭാസ്കര.
ഒന്ന് പോടാ.
മേരാ മെഹബൂബ് ആയാ ഹൈ മേരാ.
സൈക്കിളെ ഓടരുത്, അവിടെ നിന്നില്ലേ ഞാൻ കുടുംബത്തെ അടിക്കും.
സാന്തറിന്റെ കടയിൽ തുന്നാൻ കൊടുത്തതാ ഒരു പൈജാമയും ജുബയും. അളവ് ശരിയാണോ നോക്കാൻ വേണ്ടി ഇട്ടതാ. എന്നാ പിന്നെ ഭാസ്കരനെ ചേട്ടനെ ഒന്ന് കാണിച്ചേക്കാവല്ലോ എന്ന് കരുതി. സച്ചിമോനുള്ളത് കണ്ടില്ല. വഴക്ക് പറയണ്ട, ഞാൻ ഊരിയേക്കാം.
വേണ്ട, ഊരണ്ട സൈക്കിൾ യൂസക്ക.
നിങ്ങളുടെയൊക്കെ സന്തോഷം കാണുമ്പോ കുറച്ചുകൂടി നേരത്തെ ബുദ്ധി തോന്നിയില്ലോ എന്നാ.
എന്റെ നാല് പൊളിച്ച തെറി കേട്ടപ്പോ അവന്റെ ബുദ്ധി നേരെ.
എന്നാ പിന്നെ തെരുവിളി നേരത്തെ ആവായിരുന്നില്ലേ തബല ഭാസ്കരേട്ടാ?
അതിന് നിന്റെ തെറിവിളി നിർത്തിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് കൊണ്ട് എനിക്കങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ.
സച്ചേട്ടാ, സച്ചേട്ടാ ഒന്ന് വന്നേ, കാര്യം പറയാം.
എന്താടാ?
എന്താ വാ.
വാ എല്ലാരും വാ.
के आंगन में मधुर गीत गुनगुनाते, दिल की गूंज सुन ले, मेरे सुरों में समा ले, मेरे प्यार का तू गीत गा ले।
വന്നേ, ദാ ടിവിയിലോട്ട് നോക്കിയേ.
हो तेरे प्यार में हूँ पागल, तूने दिल किया है घायल, तू ही मेरी जिंदगी की कोयल, नटखट होठों से।
എന്തൊക്കെ ബഹളായിരുന്നു. അമ്പത്തെട്ടാമത്തെ വയസ്സിൽ ശുക്രദശ. ദേ കിടക്കണ്ടില്ലേ ശുക്രൻ. കോട്ടും സൂട്ടും ജുബയും പത്രാസും ഹിന്ദി പഠിക്കലും. കഷ്ടപ്പെട്ട് മാന്യമര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിച്ചിരുന്ന എന്നെ പിടിച്ച് സംഗീത വിദ്വാനാക്കി അടങ്ങുമെന്നുള്ള വാശിയായിരുന്നല്ലോ എല്ലാവർക്കും. ഇപ്പൊ തൃപ്തിയായല്ലോ.
ഏതോ തുക്കട ചാനലിൽ തരികട പാട്ടും പാടി നടന്നവനിപ്പോ ടോപ്പ് വൺ. ഒരൊറ്റ ആൽബം കൊണ്ട് കണ്ണടച്ച് തുറക്കണതിന് മുമ്പ് സൂപ്പർ സ്റ്റാർ.
കൂത്തി മരന്ന് ഞാൻ ആ പന്നിയുടെ മോനെ തീഹാർ ജയിലുകളും ചത്തോളാം ഈ സൈകാള്.
എനിക്കവൻ അന്നേ പിടിച്ചിട്ടില്ല. പിന്നെ എല്ലാരും കൂടി തലയിലേറ്റി നടന്നപ്പോ ഞാനൊന്നും മിണ്ടില്ല എന്ന് മാത്രം. അല്ലെങ്കിൽ നമ്മുടെ വാക്കിനൊരു വിലയില്ലല്ലോ.
ഏയ്, ഇതങ്ങനെ വിട്ടാ പറ്റില്ല. നമ്മളെ അവന് പരിചയപ്പെടുത്തിയത് ആര്യാദേവിയാണല്ലോ, അവരെ കണ്ട് ചോദിക്കണം.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോയത് പോട്ടേന്ന് വിചാരിക്കുക. സംഗീതം അങ്ങനെ ആർക്കും മോഷിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. നിന്റെ ഉള്ളിൽ സംഗീതം ഉള്ളിടത്തോളം കാലം നമുക്ക് ഇനി ഉണ്ടാക്കാലോ പേരും പണമൊക്കെ.
വേണ്ട, നിർത്തി. ഇനി ആരെങ്കിലും പാട്ട് സംഗീതം എന്ന് പറഞ്ഞു വന്ന എന്റെ തനി സ്വഭാവം ഞാൻ പുറത്തെടുക്കും. ദേ ഇനി ഇതിന്റെ പേരും പറഞ്ഞ കയ്യെങ്ങാനും തബലയിൽ വീണ വെട്ടിയെടുക്കും ഞാൻ ആ കൈ. ലൂയങ്ങൾ ഇനി ക്ലാരിനെറ്റൊന്നും ഊതണ്ട, അല്ലാണ്ട് എന്റെ ആവശ്യത്തിന് ഊതി കേട്ടണ്ടല്ലോ. മതി, ഇനി ഒന്നും വേണ്ട. പാവപ്പെട്ടവന്റെ സംഗീതത്തിന് മാത്രമല്ല സ്വപ്നത്തിനും പിച്ചച്ചട്ടിയിലെ ചില്ലിക്കാശിന്റെ വിലയുള്ളൂ. അറിഞ്ഞു കാണൂലല്ലേ എന്തിനാ ഇങ്ങനെ ഒരാളെ കെട്ടിയെഴുന്നള്ളിച്ചോണ്ടെന്ന് ഈ പാവങ്ങളെ വെട്ടികളാക്കിയത്?
എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന ആളിന്റെ തെറ്റല്ല, തെറ്റ് ചെയ്തത് എന്റെ അമ്മയാണ്. അമ്മ അമ്മയാണ് നിങ്ങളൊക്കെ ചതിച്ചത്. എല്ലാ വഴികളും അടഞ്ഞപ്പോ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കായിരുന്ന അമ്മ നിങ്ങളെ ഓർത്തില്ല, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഓർത്തില്ല. കോടതിയിൽ കെട്ടിവെക്കാൻ പണത്തിന് വേണ്ടി അമ്മ എല്ലാവരെയും ചതിച്ചു. ഞാൻ അറിഞ്ഞിട്ടില്ല ഒന്നും. അമ്മയ്ക്ക് വേണ്ടി എല്ലാരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
സച്ചിമോനെ, എനിക്ക് കുറച്ച് കാശ് താടാ. ഇന്ന് കുടിച്ച ഭാസ്കരേട്ടൻ ചാവൂലടാ.
ഹാ, എന്താ മോളെ ഇത്? സാരല്ല, ഇവിടെ വന്ന എല്ലാം ഏറ്റു പറയാനുള്ള മനസ്സുണ്ടായില്ല, അത് തന്നെ ധാരാളാ.
കരയണ്ട, ഇനി കരഞ്ഞാ ഇവരോരോരുത്തരായിട്ട് കരയാൻ തുടങ്ങും. പണ്ട് കൂടെ നടന്ന് പല പല ദുശീലങ്ങൾക്കൊപ്പം അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ശീലം ഇതും. ആരുടെങ്കിലും സങ്കടങ്ങൾ കണ്ടാലേ മൂപ്പരും കൂടെ ഇരുന്ന് കരയേ. സാരമില്ല, എത്ര സ്വപ്നം കാണണ്ടെന്ന് കരുതിയാലും മനസ്സ് വെറുതെ കോട്ട കെട്ടും. അവസാനം അതൊക്കെ നിലംപൊത്തും. ഞങ്ങൾക്കതൊക്കെ ശീലമായി. പിന്നെ ഈ നിർഗുണ ജന്മങ്ങളെ കൊണ്ട് ആരെങ്കിലൊക്കെ രക്ഷപ്പെടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷ.
Hey
Ishaq, I am proud of you, my son. ഇന്ന് എന്റെ ദിവസമാണ്. I want to celebrate the whole day. Maria Rita, വേഗം ഡിന്നർ റെഡിയാക്കൂ. ഇഷാക്കിന് എന്തിഷ്ടമാണോ അത് പ്രിപ്പയർ ചെയ്യൂ. ഇവൻ ഈ ഇഷാക്ക് ദൈവദൂതനാണ്. ദൈവം തമ്പുരാൻ ഇപ്പോൾ ഇവന്റെ മുഖച്ചായ അല്ലേ മാർഗരീത്ത? ആ, ഇപ്പോഴാണോ വരുന്നത്? ഇഷാക്ക് വരുമ്പോൾ റിസീവ് ചെയ്യാൻ ഉണ്ടായിരിക്കണമെന്ന് ഹോട്ടലിലേക്ക് വിളിച്ചു പറഞ്ഞതല്ലേ ഞാൻ.
ഹായ് ജെനി.
ഹായ്.
രാവിലെ ലാൻഡ് ചെയ്തു, നേരെ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. ഫോട്ടോയിൽ കണ്ടതിനേക്കാൾ സ്മാർട്ടായിട്ടുണ്ട് നേരിൽ. എല്ലാവരും ജെന്നിയെ കാത്തിരിക്കുക അവിടെ. പപ്പ, മമ്മ, എന്റെ ഫ്രണ്ട്സ്, എവറിബഡി.
ഇനിയല്ല അടുക്കിപ്പെറുക്കുക, പുറപ്പെടുക. വിസയും ടിക്കറ്റുമൊക്കെ ശരിയാക്കി വന്നിരിക്കുകയല്ലേ മിടുക്കൻ. ഇനി ആ നക്കാപ്പിച്ച ഹോട്ടലിലെ ജോലി ആവശ്യമില്ല നമുക്ക്. നാളെ മുതൽ വരണില്ല എന്ന് വിളിച്ചു പറഞ്ഞേക്ക്.
ഇഷാക്കിനെ കണ്ടോ? പണ്ട് ഇതുപോലെ വന്നതാ വില്യം. പക്ഷേ മുറിയിന്ന് പുറത്തിറങ്ങാതെ വാതിലടച്ച് ഇതിനകത്ത് തന്നെ ഇരുന്നു സാറാന്റി. എന്റെ മോൾക്ക് അതിനു പോലും കഴിയാതെയായി അല്ലേ?
ആ, ഇങ്ങോട്ട് പോന്നു. അപ്പോഴേക്ക് ചെന്നവനൊരു കമ്പനി കൊടുക്ക്. He's waiting for you. ദേ, ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറഞ്ഞ് പെണ്ണിന് അതും ഇതും തോന്നിയാൽ എന്റെ സ്വഭാവം ശരിക്കറിയാലോ നിനക്ക്.
പണ്ട് മുതലേയുള്ള മോഹ. Yes, now it's going to be real.
At last you are coming to my way, to my life.
വ്യാമോഹങ്ങളൊക്കെ വലിച്ചെറിയാനുള്ള വേസ്റ്റ് ബാസ്ക്കറ്റാ കടല്. ഇന്നാൾ ഈ കടപ്പുറത്ത് നിന്നൊരു ഭ്രാന്തൻ പറയണ കേട്ടു ഇയാളാ പറഞ്ഞത്. ആ ഭ്രാന്തന് ഭ്രാന്തല്ലേ?
എന്നാ പോവാ?
ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം. ഇനിയൊക്കെ ഇഷാക്ക് കൽപ്പിക്കും, ജെനിഫർ സംഘം അനുസരിക്കും. തൂക്കിക്കൊല്ലാൻ വിധിച്ച പ്രതിക്ക് തൂക്കിലേറ്റുന്ന ദിവസം കൃത്യമായിട്ടറിയാൻ പറ്റൂലേ? ഇത്രാം തീയതി കൃത്യം ഇത്ര മണിക്ക്. പിന്നൊരു പ്രതീക്ഷയുണ്ട്, ദയാഹർജി. ഇവിടെ ദയാഹർജിക്കുള്ള സ്കോപ്പും ഇല്ല അല്ലേ? ഒരു ഹർജി ഞാൻ തന്നാ സ്വീകരിക്കുമോ? സ്വീകരിക്കണം. ആ കുട്ടിക്കിനി ബോംബിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ല. ഇയാൾ സമ്മതം മൂളിയ പൂജയെ സമ്മതിക്കും. ആര്യാദേവിയും എതിരൊന്നും പറയില്ല. കഴിഞ്ഞതൊക്കെ മറന്ന ആ കുട്ടീനെ.
ഓ, തുടങ്ങി പിന്നെ. നമുക്ക് വേറെ എന്തെങ്കിലും പറയാം.
സച്ചി പറ, ഞാൻ കേക്കാം. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. സാറാൻ്റിയുടെ ആഗ്രഹമാ, പോണേന് മുമ്പ് സച്ചിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. എപ്പോഴെങ്കിലും ഗ്രാൻഡ് പാ ഇല്ലാത്ത നേരത്ത് സച്ചി ഒന്ന്.
പോവാണെന്ന് പറയുമ്പോഴൊക്കെ പിന്നെപ്പോഴോ സംഭവിക്കാനുള്ളതാണെന്ന് ഞാൻ കരുതിയിരുന്നത്. ഇതിപ്പോ
ഇതിപ്പോ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. Ten, nine, eight, seven.
നോക്ക് ജെന്നി, നിന്നെ പറഞ്ഞേക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എനിക്ക്?
അത് മുകളിലുള്ളൊരാള് കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്താ പിന്നെ ഫീഡ് ചെയ്ത് തന്നെയാ. അത് പോട്ടെ, പോണേന് മുമ്പ് ചെയ്തിട്ട് പോണോന്ന് കരുതിയിരുന്ന ഒരു പ്രധാന കാര്യമുണ്ടായിരുന്നു, ഒരു കൂട്ടിക്കെട്ടില്. അത് നടന്നില്ല. പക്ഷേ ഞാൻ പോയാലും അത് നടക്കണം. സച്ചിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതിനിടയിൽ അയാൾ സ്വന്തം കാര്യം മറക്കും. നിർബന്ധിക്കണം.
എന്നിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ എല്ലാവിധ ഐശ്വര്യത്തോടു കൂടിയും ഈ ജന്മം മുഴുവൻ
ഒന്ന് നിർത്തി.
ദേ പൊന്നുപോലെ നോക്കണം. അടുത്ത ജന്മത്തില് തിരിച്ചേൽപ്പിക്കേണ്ടതാണെന്ന് ഓർമ്മ വേണം. My lord, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് രൂപ അൻപത് പൈസ. എൻ്റെ ഒരു ജീവിതകാലത്തെ സമ്പാദ്യം ഇത്. കടം വീട്ടാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഹയ്യടാ, ആ ചിരി കണ്ടാ അറിയാം. കാശ് കടം ചോദിക്കുമ്പോഴത്തെ ഒരു ഇളിഞ്ഞ ചിരി. പോകുന്നതിന് മുമ്പ് എന്റെ കടം വീട്ടൂന്ന് വലിയ വീമ്പ് പറഞ്ഞിരുന്നല്ലോ. ഞാൻ പോവാണ് മാഷേ. കടങ്ങളൊന്നും ബാക്കി വെക്കാൻ പാടില്ലെന്നാ ഞങ്ങളുടെ പ്രമാണത്തില്. പിന്നൊരു കാര്യം, ഇന്ത്യൻ മണിയായിട്ട് എനിക്ക് വേണ്ട. അവിടെ ചെന്ന ഇന്ത്യൻ മണി ആർക്ക് വേണം? അമേരിക്കൻ ഡോളറായിട്ടോ ഇസ്രയേലി ഷേക്കിളായിട്ടോ തന്നെ തരണം. അല്ലെങ്കിൽ വേണ്ട, ഇയാൾ ടെൻഷൻ അടിക്കണ്ട. ഈ ചുമരൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൊടുക്ക സേട്ട് പാപ്പയ്ക്ക്. ഞാനെപ്പോഴും കണക്കെഴുതി ചുമര് വൃത്തികേടാക്കാന്ന് പരാതിയല്ലേ? കയ്യോടെ പിടിച്ചു വാങ്ങി ചെയ്യിച്ചേക്കണം, അല്ലേ ആള് മുങ്ങും. ഭാസ്കരേട്ടാ, ഈ യോർദാൻ നദിയുടെ ബോർഡറില് മാലുബു എന്ന് പറയുന്നൊരു സാധനം കിട്ടും. അവിടുത്തെ മീൻകാരുടെ വാറ്റ നാലെണ്ണം അങ്ങോട്ട് പിടിപ്പിച്ചാ ലിവറിന് ബെസ്റ്റാ. വെള്ളം ഒഴിക്കരുത്. ചെന്നിട്ട് അയച്ചായിരുന്നുണ്ട് ഞാൻ. ലൂയങ്ങളെ, ടെല്ലവീവിലുള്ള മട്ടാഞ്ചേരിയിലെ ജ്യൂസ് സ്ട്രീറ്റില് സൂപ്പർ സാധനം കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. ചെന്നാ ഞാനൊരു വിസ അയച്ചു തരാം. ലൂയങ്ങൾ വന്ന് രണ്ടെണ്ണം പിടിപ്പിച്ചേച്ചി ഇങ്ങോട്ട് പോരെ. ഈ യൂസഫിക്കായ്ക്ക് ഞാൻ എന്താ ചെയ്യാ? ഒരു സെറ്റ് പല്ലാഴ്ച തരാന്ന് വിചാരിച്ച പാട്ടുപാടി നാട്ടുകാരെ കൊണ്ട് പിന്നെയും തല്ലി കൊഴുപ്പിക്കും. ഇനി സേട്ടുപാപ്പയോട് ഞാൻ എന്താ പറയാ? എല്ലാവരും കരുതുന്നുണ്ടാവും ഞാനവിടെ ചെന്ന നിങ്ങളൊക്കെ ഓർക്കും, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യും, കാണുന്നവരോടൊക്കെ നിങ്ങളെക്കുറിച്ച് പറയും, കത്തയക്കും, ന്യൂ ഇയർ കാർഡ് അയക്കുന്നൊക്കെ. ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. ഇനി യാത്രയപ്പെന്ന് പറഞ്ഞ ചടങ്ങിനായിട്ട് ആരും എയർപോർട്ടിലും വരണ്ട.
ഓ, ഈ ലാസ്റ്റ് മിനിറ്റിൽ അവളെ തെണ്ടാൻ പോയിരിക്കുകയാണല്ലോ. പോകരുത് പോകരുത് എന്ന് തൗസൻഡ് ടൈംസ് ഞാനോട് പറഞ്ഞിട്ടുള്ളതാ. ഒരു ടു അവേഴ്സ് മുമ്പെങ്കിലും എയർപോർട്ടിൽ ചെക്ക് ഇൻ ചെയ്യേണ്ടതല്ലേ? What is this nonsense?
It's all right, let her come.
Okay okay, നിങ്ങൾ എല്ലാവരും കയറൂ കയറൂ, ഇനി അതിനായിട്ട് ലേറ്റ് ആവണ്ട. Look, you are always creating problems. Ishaq പറഞ്ഞതുകൊണ്ട് വിട്ടതാ തന്നെ. ഇനി ഒരു മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ. Now get into the car. ആ, അപ്പൊ പോട്ടെ.
അല്ല, ഇനി എപ്പോഴാ കാണുക സായിപ്പേ?
ഏ, കാണുക കാണില്ല, ഇനി ഒരിക്കലും കാണില്ല. ഇനി ഒരിക്കലും ഈ ധർത്തി ലാൻഡിലേക്ക് ഇല്ലടോ.
ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചെന്നേ ഉള്ളൂ.
എന്ത് ഫോർമാലിറ്റി? തന്റെ ഇടപാടൊക്കെ തീർത്തില്ലേ? തന്റെ വീട് കേടുകൂടാതെ തിരിച്ചു തന്നിട്ടുണ്ട്. ഒരു മാസം പോലും മുടങ്ങാതെ വാടകയെ തന്നിട്ടുണ്ട്. ദേ, ഇനി ആരുമായിട്ടും ഈ ഗിറിഗറിക്ക് ഇടപാടുമില്ല. ഇനി ഈ മണ്ണിൽ ഗിറിഗറി കാല് കുത്തുകയില്ല. ആ, ഇനി ബാക്കി വല്ലതുണ്ട് അങ്ങ് ഇസ്രായേൽ വെച്ച് കാണാം. അങ്ങോട്ട് പോരെ. ഓക്കേ, ആ, ടാറ്റാ ടാറ്റാ, ബൈ ബൈ. എല്ലാരും ഇവിടെ കിടന്ന് വസിച്ചോ. ഞങ്ങൾ പോവുക ഞങ്ങളുടെ നാട്ടിലേക്ക്, അങ്ങ് ഇസ്രായേലില്.
പോണ്ടെന്നൊരു വാക്ക് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവള് പോവില്ലായിരുന്നു അല്ലേ പാപ്പ? തോന്നിയില്ല എനിക്ക്. കാറ് നീങ്ങാൻ തുടങ്ങിയപ്പോ ചെന്നിറങ്ങാൻ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവൾ ഇറങ്ങുമായിരുന്നു അല്ലേ? അതും തോന്നിയില്ല എനിക്ക്. ഒന്ന് തിരിഞ്ഞു നോക്കുപോലും ചെയ്യാതെ പിടിച്ചു നിൽക്കായിരുന്നു അവള്. പാവം. ഞാനൊരു മനുഷ്യനാണോ പാപ്പ? ഞാൻ എന്താ ഇങ്ങനെയായത്? എനിക്ക് എനിക്കാരോട് സ്നേഹമില്ലേ?
നിന്റെ സ്നേഹം നീ ഉള്ളിൽ തന്നെ വെച്ചതല്ലേ, അതവൾക്കും അറിയാം.
കൈവിട്ട് കളഞ്ഞില്ലേ വെറുതെ. ഇഷ്ടമില്ലാത്തൊരു ജീവിതം ജീവിച്ചു തീർക്കാൻ പറഞ്ഞു വിട്ടില്ല അവള്. പറയായിരുന്നു, പോണ്ടെന്ന് പറയായിരുന്നു.
പോട്ടെ, സ്വന്തം സുഖവും സന്തോഷവും മറ്റുള്ളവർക്ക് വേണ്ടി വേണ്ടാന്ന് വെക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം. അതാ അവൾ ചെയ്തത്. അത് തന്നെയല്ലേ നീയും ചെയ്തത്?
ആ, എനിക്ക് തോന്നി ഇവിടെ തന്നെ കാണുമെന്ന്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നായകന്മാർക്ക് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ കടപ്പുറം. ഇപ്പൊ സമയം എത്രയായി? ഓ, അപ്പൊ ഇനി അടുത്ത ജന്മത്തിലേക്ക് ഒരുപാട് സമയമുണ്ട്. അതുവരെ ഇവിടെ ഇരുന്ന് തെരയെണ്ണാൻ പോവാ. ഈ തെര മുഴുവൻ എണ്ണി തീർന്ന പോയ ആള് തിരിച്ചു വരുമോ? പോയ ആള് തിരിച്ചു വരണമെങ്കിൽ പോയ സ്ഥലത്ത് പോയി നോക്കണം. പോയ ആള് തിരിച്ചു വരണമെങ്കിൽ പോയ സ്ഥലത്ത് പോയി നോക്കണം.
കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇവൻ ഈ നെറുകെട്ടവൻ ഞങ്ങളുടെ അവസാനത്തെ ഡ്രീം ഇല്ലാതാക്കി. ജെന്നിഫറിന് മാത്രമേ അവൻ വിസ കൊണ്ടുവന്നിരുന്നുള്ളൂ. വീട് ഒഴിപ്പിച്ച് പെട്ടിയും പ്രമാണമെല്ലാം കെട്ടിപ്പിറക്കി ഞങ്ങളെ എയർപോർട്ടിൽ കൊണ്ടിരുത്തിയിട്ട് ഒറ്റയ്ക്ക് ഇവളെ കൊണ്ട് പറക്കാനായിരുന്നു അവന്റെ പ്ലാൻ. ഈ ദുഷ്ടനെ വിട്ടുകൊടുക്കുമോ ഞങ്ങളുടെ കൊച്ചിനെ? കൊല്ലണം നായിന്റെ മോനെ. ആ, ഇനി ഇവന് പോണ്ട. ഇവന്റെ പാസ്പോർട്ടും വിസയെല്ലാം പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞു ഞാൻ. ആ ആ
യു.
എടോ സച്ചി, തന്നെ എന്റെ ജന്മിമോളെ ആവശ്യമില്ലാതെ ഒരുപാട് വേദനിപ്പിച്ചു ഞാൻ. താൻ എന്നോട് ക്ഷമിക്കണോ? എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടാനുള്ള വെപ്രാളത്തിനിടയ്ക്ക് അവളുടെ വിഷമവും സങ്കടവും ഒക്കെ കണ്ടില്ലാന്ന് നടിച്ചു ഞാൻ. അതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണോ ഇത്? ഇനി ഒന്നും വേണ്ട, ഈ മണ്ണ് വിട്ട് ഞങ്ങൾ എങ്ങോട്ടും പോണില്ല.
ഈ ഡർട്ടി ലാൻഡിലേക്ക് ഇല്ലെന്ന് പറഞ്ഞിട്ട്
ആര് പറഞ്ഞടോ ഇത് നേർത്തയിലാണെന്ന്? ജനിച്ച മണ്ണിനേക്കാൾ വലിയ പ്രോമിസ് ലാൻഡ് ലോകത്തെവിടാണോ? ഇത് കേരള, ഗോഡ്സ് ഓൺ കൺട്രി. ദൈവം ഇവിടാണോ? എനിക്ക് മണ്ണിൽ കിടന്ന് മരിച്ചാ മതി. താനാ താക്കോലിത്താ ഇങ്ങ് താടോ. ആ.
ജെനിഫർ എവിടെ?
ദൈവത്തിനെങ്ങനെ കൈവിടാൻ പറ്റുമോ നമ്മളെ? അതുകൊണ്ട് അടുത്ത ജന്മം വരെ കാത്തിരിക്കാതെ ഈ ജന്മത്തിൽ തന്നെ തിരിച്ചുകൊണ്ട് തന്നു നിന്നെ. എനിക്ക് കൂട്ടായി നീ ആരേൽപ്പിച്ചു പോയാലും അത് അത് നിനക്ക് പകരാവോ ജെന്നി?